തടസ്സങ്ങൾ നീങ്ങിയതോടെ ഒരു നാടിന്റെ സ്വപ്ന പദ്ധതിയായിരുന്ന ഓത്തും കുളത്തിന് പുനർജനിയാവുന്നു. ബ്രാഹ്മണ ഇല്ലങ്ങളേറെയുള്ള പുല്ലൂരിൽ ആദ്യകാലങ്ങളിൽ വേദപാഠശാല ഉണ്ടായിരുന്നു. അക്കാലത്ത് ബ്രാഹ്മണർ ഓത്തു പഠിക്കുവാനായി ശുദ്ധികർമ്മങ്ങൾക്കുപയോഗിച്ച കുളമാണ് പിന്നീട് ഓത്തും കുളമായി അറിയപ്പെട്ടത്.
Sree Sankaracharya Computer Centre, Gulf Bazar, near New Bus Stand, Kasaragod.
തടസ്സങ്ങൾ നീങ്ങിയതോടെ ഒരു നാടിന്റെ സ്വപ്ന പദ്ധതിയായിരുന്ന ഓത്തും കുളത്തിന് പുനർജനിയാവുന്നു. ബ്രാഹ്മണ ഇല്ലങ്ങൾ ഏറെയുള്ള പുല്ലൂരിൽ ആദ്യകാലങ്ങളിൽ വേദപാഠശാല ഉണ്ടായിരുന്നു. അക്കാലത്ത് ബ്രാഹ്മണർ ഓത്തു പഠിക്കാനായി ശുദ്ധികർമ്മങ്ങൾക്ക് ഉപയോഗിച്ച കുളമാണ് പിന്നീട് ഓത്തും കുളമായി അറിയപ്പെട്ടത്. ഒരു കാലത്ത് നാടിന് ജലസമൃദ്ധിയേകിയിരുന്ന ഓത്തും കുളം പിൽക്കാലത്ത് നാശോന്മുഖമായി തീർന്നു. പുല്ലൂർ വിഷ്ണുമൂർത്തി ക്ഷേത്രത്തിന്റെ അധീനതയിലായതിനാൽ പഞ്ചായത്ത് പദ്ധതിയിൽ ഉൾപ്പെടുത്തുന്നതിന് തടസ്സങ്ങൾ നേരിട്ടിരുന്നു. വർഷങ്ങളായി ഓത്തും കുളത്തിന് ഫണ്ട് അനുവദിക്കുന്നതിന് നേരിടുന്ന തടസ്സം നീക്കാൻ ദേവസ്വം വകുപ്പ് മന്ത്രി കെ രാധാകൃഷ്ണന്റെ നേതൃത്വത്തിൽ കോർഡിനേറ്റിംഗ് കമ്മിറ്റി യോഗം ചേർന്ന് അനുമതി നൽകുകയുണ്ടായിരുന്നു. സമീപ പ്രദേശങ്ങളിൽ ജലസമൃദ്ധി ലഭിക്കുന്നത് ലക്ഷ്യമിട്ടാണ് ഓത്തുംകുളം പുനർനിർമ്മിക്കുന്നത്. പുല്ലൂർ പെരിയ പഞ്ചായത്ത് 5,24,000 രൂപയാണ് ഇതിനായി നീക്കിവെച്ചത്. 14 ലക്ഷം രൂപ ജില്ലാ പഞ്ചായത്തും അനുവദിച്ചു. നാടിന്റെ വളരെ കാലമായുള്ള ആഗ്രഹമാണ് യാഥാർത്ഥ്യമാകുന്നതെന്ന് പഞ്ചായത്ത് അംഗം എം വി നാരായണൻ പറഞ്ഞു.
പുല്ലൂർ പെരിയ ഗ്രാമപഞ്ചായത്തിന്റെ 11-ാം വാർഡിൽ സ്ഥിതി ചെയ്യുന്ന ഓത്തുംകുളം പണ്ട് ബ്രാഹ്മണർ വേദപഠനത്തിനായി ഉപയോഗിച്ചു പോന്ന കുളമാണ് ഭാവിയിൽ അല്ലെങ്കിൽ പിന്നീട് ഇത് ഓത്തുംകുളമായി മാറിയത്. വർഷങ്ങളായി പഴക്കമുള്ള ഈ കുളത്തിന് ഇപ്പോൾ ജീർണാവസ്ഥയിലാണ്. ആ കുളം നിലനിർത്തിക്കൊണ്ട് ഈ നാടിന്റെ ജലസമ്പത്ത് വരുത്തുന്നതിന് വേണ്ടിയുള്ള പരിശ്രമത്തിലാണ് പഞ്ചായത്തും ജില്ലാ പഞ്ചായത്തും. തൊഴിൽ മണ്ണ് സംരക്ഷണ വകുപ്പിന്റെ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് 14 ലക്ഷവും പുല്ലൂർ പെരിയ ഗ്രാമപഞ്ചായത്തിന്റെ സിഎൽസി ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് 5,24,000 രൂപ ഉപയോഗിച്ചുകൊണ്ട് 19,24,000 രൂപയുടെ പദ്ധതിയാണ് ഇപ്പോൾ നടപ്പിൽ വരുത്താൻ വേണ്ടി പോകുന്നത്.
പുല്ലൂരിലെ സംസ്ഥാന വിത്തുൽപാദന കേന്ദ്രത്തിന്റെ വയലിലേക്ക് പോകുന്ന റോഡിന് സമീപത്താണ് കുളം ഉള്ളത്. നിലവിൽ കുളത്തിന്റെ അടിഭാഗം കരിങ്കല്ല് കെട്ടിപ്പടുത്തുയർത്തി. ബാക്കി ഭാഗം ചെങ്കല്ല് കൊണ്ട് കെട്ടി ഉയർത്താനാണ് തീരുമാനം. റോഡിന് അഭിമുഖമായി കൽപ്പടവുകൾ കെട്ടിപ്പൊക്കും. 7 മീറ്റർ ആഴത്തിൽ കുളം കെട്ടി ഉയർത്തും. 16 മീറ്റർ വീതി, 16 മീറ്റർ നീളവും ലഭിക്കുന്ന കുളമാണ് നിർമ്മിക്കുന്നത്. കുളം പൂർത്തിയാക്കപ്പെടുന്നതോടെ പ്രദേശത്തെ സ്വാഭാവിക നീരുറവകൾ വർദ്ധിക്കും. News bureau, Kanhangad.